ഞാനടക്കം വാർത്ത വായിച്ചു വിട്ടതാണ് കഴിഞ്ഞ ദിവസം. എന്താണ് മഴയത്ത് ടാർ ചെയ്യുന്നു എന്നുള്ളത്. നമ്മളെ സംബന്ധിച്ച് ഭയങ്കര പ്രശ്നമാണ് മഴയത്ത് ടാർ ചെയ്തു എന്നുള്ളത്. മഴയത്ത് ടാർ ചെയ്താൽ നമുക്കെല്ലാം തോന്നില്ലേ, ഈ മഴയത്ത് ഇങ്ങനെ ടാർ ചെയ്തിട്ട് എന്തിനാണ്, അതൊക്കെ ഇപ്പം നാളെ ഇളകി പോകത്തില്ലേ? ഇത് നമ്മളുടെ മനസ്സിൽ എത്രയോ കാലമായി പതിഞ്ഞു പോയിട്ടുള്ള ഒരു സാധനമാണ്. മഴയത്ത് ടാർ ചെയ്യാനുള്ള സാങ്കേതിക സംവിധാനം ഉണ്ടായിട്ടുണ്ടോ എന്ന് രണ്ടാമത് ചിന്തിക്കാൻ പറ്റുന്ന ഒരു സാധ്യത കേരളത്തിലെ ഏതെങ്കിലും മാധ്യമത്തിലുണ്ടോ എന്നെനിക്ക് സംശയമാണ്. കാരണം എല്ലാ മാധ്യമങ്ങളിലും ഞാൻ കാണുന്നുണ്ട് മഴയത്ത് ടാർ ചെയ്യുന്നു എന്നുള്ള വാർത്ത. ഏറ്റവും പുതിയ വാർത്തയിൽ ഏറ്റവും പരിഹാസ്യമായി തോന്നിയിട്ടുള്ള ഒരു വാർത്ത അതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയത്ത് ഈ എന്താണ് ഈ ടാർ ചെയ്യാവുന്ന സാങ്കേതിക വിദ്യ, അതിന് പുതിയ കാലത്ത് പലതുണ്ട്. അതിൽ കോൾഡ് മിക്സ് അസ്ഫാൾട്ട് എന്ന് പറയുന്ന ഒരു വിദ്യയാണ് ഇവിടെയൊക്കെ പ്രയോഗിക്കുന്നത് അത്രേ. അപ്പോൾ ആ രീതിയിൽ കാര്യങ്ങൾ പ്രയോഗിക്കാവുന്ന തരത്തിലേക്ക് മാറുകയും അത് കേരളത്തിലടക്കം പ്രയോഗിക്കുകയും ചെയ്യുന്ന കാലത്താണ് നമ്മൾ നിന്നിട്ട് മഴയത്ത് ടാർ ചെയ്യുന്നതിനെ കുറിച്ച് പലപ്പോഴും നിങ്ങൾ എം എൽ എമാരും രാഷ്ട്രീയ പ്രവർത്തകരും ഒക്കെ ഉത്തരം പറയേണ്ട വിഷയമാണത്. മഴയത്ത് മഴയത്ത് ടാർ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചോദ്യം ചെയ്യാറില്ലേ ആളുകൾ? അതെ അതെ, അതാണ്. അത് ഗ്രൗട്ടിട്ട് പോകുന്നതാണ് അതൊരു പ്രത്യേക തരത്തിലുള്ളത്. അതാ അത് അത് ശാസ്ത്രീയമായി അങ്ങനെ ചെയ്യാവുന്ന ഒരു സ്ഥിതി ഉണ്ട് എന്നുള്ളത് ഒരു ഒരു ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ചിന്തയായി ആളുകൾ മുന്നോട്ട് വെക്കുന്നില്ല എന്നുള്ളതാണ് നമ്മളുടെ പ്രശ്നം.